ഓസ്ട്രേലിയക്കെതിരായ അഞ്ചാം ടെസ്റ്റിൽ ജസ്പ്രീ ജസ്പ്രീത് ബുമ്ര ഇന്ത്യയെ നയിക്കും. രോഹിത് ശർമ്മ സിഡ്നി ടെസ്റ്റ് കളിക്കാത്ത സാഹചര്യത്തിലാണ് തീരുമാനം. അമൽ ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. അമൽ, വിശദാംശങ്ങൾ.
ഷമി, അടുത്ത ദിവസമാണ് ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരം നടക്കുന്നത്. സിഡ്നിയിലാണ് ഈ മത്സരം നടക്കുന്നത്. ഇതിന് തൊട്ട് മുന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായത്. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യയുടെ പേസ് ബോളറായ ജസ്പ്രീത് ബുംറയാകും ഇന്ത്യയെ നയിക്കുക. കഴിഞ്ഞ മത്സരങ്ങളിൽ ക്യാപ്റ്റനായ രോഹിത് ശർമ്മ താൻ അടുത്ത മത്സരത്തിൽ കളിക്കുന്നില്ല എന്നൊരു തീരുമാനം സെലക്ടർമാരെയും ഒപ്പം തന്നെ പരിശീലകനായ ഗൗതം ഗംഭീറിനെയും അറിയിച്ചതോടുകൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഇന്ത്യൻ ടീം എത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു പരമ്പരയിലെ ഏറ്റവും ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയായിരുന്നു ഇന്ത്യയെ നയിച്ചിട്ടുണ്ടായിരുന്നത്. ആ മത്സരം ഇന്ത്യ വിജയിച്ചിരുന്നു. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങൾ മൂന്ന് മത്സരങ്ങളിൽ രോഹിത് ശർമ്മ ടീമിലേക്ക് തിരിച്ചെത്തുകയും ക്യാപ്റ്റനാവുകയും ചെയ്തു. അദ്ദേഹം മിഡിൽ ഓർഡറിലായിരുന്നു ബാറ്റ് ചെയ്തത്. എന്നാൽ അദ്ദേഹം വലിയൊരു പരാജയമായിരുന്നു ബാറ്റിങ്ങിൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു മൂന്ന് മത്സരങ്ങളിൽ രണ്ട് മത്സരം ഇന്ത്യ പരാജയപ്പെടുകയും ഒരു മത്സരം ഇന്ത്യ സമനിലയിലേക്ക് എത്തുകയുമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് രോഹിത് ശർമ്മ ഈ ഒരു അവസാന മത്സരത്തിൽ കളിക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്ക്.
തീർച്ചയായും അമൽ, ഓസ്ട്രേലിയക്കെതിരായ അഞ്ചാം ടെസ്റ്റിൽ ജസ്പ്രീത് ബുംറ ഇന്ത്യൻ ടീമിനെ നയിക്കും. അമലാണ് വിവരങ്ങൾ നൽകിയത്.